നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം ആറിലെ ഇരുപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ഋഷിമാരെല്ലാവരും ശ്രീരാമനെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്, തങ്ങളെ അസുരന്മാരിൽ നിന്നും രക്ഷിക്കണമെന്ന് പറഞ്ഞും കൊണ്ട്. അങ്ങാണ് ഞങ്ങളുടെ നാഥൻ, അങ്ങനെ അങ്ങേ ഞങ്ങൾക്ക് ഇപ്പോൾ ആശ്രയമായി കിട്ടിയിരിക്കെ ഞങ്ങൾ അനാഥരെ പോലെ രാക്ഷസന്മാരാൽ പീഡിക്കപ്പെടു പീഡിപ്പിക്കപ്പെടുന്നത് എന്താണ് എന്ന് രാമനോട് ചോദിക്കുകയാണ്. അവിടുന്ന് നോക്കിക്കോളൂ, മുനിമാരുടെ ദേഹാവശിഷ്ടങ്ങൾ എല്ലുകളുമൊക്കെ കിടക്കുന്നത് ഈ ദണ്ഡകാരണ്യത്തിൽ അങ്ങിങ്ങി ചിതറിക്കിടക്കുന്നത് അങ്ങ് കണ്ടാലുമെന്നും പറഞ്ഞ് രാമനെ കാണിക്കുന്നു. നിശാചരന്മാർ കൊല്ലുന്നതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങൊഴികെ മറ്റൊരാശ്രയം ഞങ്ങൾക്കില്ലെന്നും ശ്രീരാമനെ ധരിപ്പിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ശ്ലോകം ഇരുപത്തൊന്ന്. ഏതച്ഛ്രുത്വാ തു കാകുത്സ്ഥ സ്ഥാപസാനാം തപസ്വിനാം ഇദം പ്രോവാച ധർമാത്മാ സർവാനേവ തപസ്വിനഃ. താപസന്മാരായ അവരുടെ കഥന കഥകൾ കേട്ട ധർമാത്മാവായ കാകുത്സ്ഥൻ എല്ലാ തപസ്വിമാരോടുമായി പറഞ്ഞു. നൈവമർഹഥ മാം വക്തും ആജ്ഞാപ്യോഹം തപസ്വിനാം കേവലേന സ്വകാര്യേണ പ്രവിഷ്ടവ്യം വനം മയാ. എന്നോട് ഇപ്രകാരം അഭ്യർത്ഥിക്കുകയോ തപസ്വിമാർ ഈയുള്ളവനോട് ആജ്ഞാപിക്കുകയേ വേണ്ടൂ, ഇങ്ങനെ അഭ്യർത്ഥിക്കേണ്ട കാര്യമില്ല.
ആജ്ഞാപിക്കേ വേണ്ടൂ. ഇതെൻ്റെ സ്വന്തം കാര്യമായി കണ്ട് ഞാൻ വനത്തിൽ പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശ്ലോകങ്ങൾ. വിപ്രകാരമപാക്രഷ്ടും രാക്ഷസൈർഭവതാമിമം പിതുസ്തു നിർദ്ദേശകരഃ പ്രവിഷ്ടോഹമിദം വനം ഭവിതാമർത്ഥസിദ്ധ്യർത്ഥം ആഗതോഹം യദൃച്ഛയാ തസ്യ മേയം വനേ വാസോ ഭവിഷ്യതി മഹാഫലഃ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശ്ലോകങ്ങളുടെ അർത്ഥം: പിതൃനിർദ്ദേശമനുസരിച്ച് വനവാസത്തിന് വന്ന ഞാൻ രാക്ഷസന്മാർ മൂലം ഭവാന്മാർക്കുളവായ ഉപദ്രവങ്ങൾ ഇല്ലാതാക്കുവാൻ കൂടിയാണ് യാദൃച്ഛികമായി ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എൻ്റെ ഈ വനവാസം അങ്ങനെ പരമമായ സൽഫലത്തോടു കൂടിയതായി തീരും. ശ്ലോകം ഇരുപത്തഞ്ച്. തപസ്വിനാം രണേ ശത്രൂൻ ഹന്തുമിച്ഛാമി രാക്ഷസാൻ പശ്യന്തു വീര്യമൃഷയഃ സഭാർതുർമേ തപോധനാഃ. യുദ്ധത്തിൽ ശത്രുക്കളായ രാക്ഷസന്മാരെ വധിക്കുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. തപോധനരായ ഋഷിമാർ എൻ്റെ വീര്യം കാണുമാറാകട്ടെ. സർഗമാറിലെ അവസാനത്തെ ശ്ലോകം, ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ദത്വാ വരം ചാപി തപോധനാനാം ധർമ്മേ ധൃതാത്മാ സഹ ലക്ഷ്മണേന തപോധനൈച്ഛാപി സഹാര്യവൃത്തഃ സുതീക്ഷ്ണമേവാഭിജഗാമ വീരഃ. ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: തപോധനന്മാർക്കിപ്രകാരം വാക്കുകൊടുത്ത് ധർമ്മനിഷ്ഠയോടുകൂടിയ ശ്രേഷ്ഠവൃത്തനായ രാമൻ ലക്ഷ്മണനോടുകൂടി തപോധനന്മാരെയും കൂട്ടി സുതീക്ഷ്ണാശ്രമത്തിലേക്ക് യാത്രയായി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.